നമസ്കാരം, Tirurangadi today news അപ്ഡേറ്റിലേക്ക് സ്വാഗതം.
ചെമ്മാടുകാർക്കിതാ ഒരു സന്തോഷ വാർത്ത. Don't miss this golden opportunity. Thooba jewellery നിങ്ങൾക്കായി ഒരുക്കുന്ന കമ്മൽ ഫെസ്റ്റിൽ പങ്കെടുക്കുന്ന പത്ത് ഭാഗ്യശാലികൾക്ക് നറുക്കെടുപ്പിലൂടെ വമ്പൻ സമ്മാനങ്ങൾ നേടാനിതാ ഒരു സുവർണാവസരം. ഏപ്രിൽ പന്ത്രണ്ട് മുതൽ ജൂൺ പന്ത്രണ്ട് വരെ തൂബ ജ്വല്ലറിയിൽ നിന്നും ആഭരണങ്ങൾ വാങ്ങുന്ന പത്ത് ഭാഗ്യശാലികളെ കാത്തിരിക്കുന്നത് ഒന്നാം സമ്മാനമായി റെഫ്രിജറേറ്ററും രണ്ടാം സമ്മാനമായി വാഷിംഗ് മെഷീനും മൂന്നാം സമ്മാനമായി ടി വിയും അതിനു പുറമെ മറ്റനേകം ഗൃഹോപകരണങ്ങളുമായിട്ടാണ് ചെമ്മാട് തൂബ ജ്വല്ലറി നിങ്ങളെ കാത്തിരിക്കുന്നത്. തിരഞ്ഞെടുക്കുന്ന ഭാഗ്യശാലികൾ നിങ്ങളായേക്കാം. ഓഫറുകൾ അവസാനിക്കുന്നതിന് മുൻപ് തൂബ ജ്വല്ലറി സന്ദർശിക്കൂ, സമ്മാനങ്ങൾ സ്വന്തമാക്കൂ.
വാർത്തകൾ വിശദമായി.
manglore വിൽ പാക്കിസ്ഥാൻ അനുകൂല മുദ്രാവാക്യം വിളിച്ചെന്നാരോപിച്ച് ആൾക്കൂട്ടം തല്ലിക്കൊന്ന parappur സ്വദേശി മൂച്ചിക്കാടൻ അഷ്റഫിന്റെ മൃതദേഹം ഇന്ന് രാവിലെ പത്ത് മണിയോടെ നാട്ടിലെത്തിച്ചു. പതിനൊന്ന് മണിയോടെ ചോലക്കുണ്ട് ജുമാ മസ്ജിദ് ഖബർസ്ഥാനിൽ മറവും ചെയ്തു. കഴിഞ്ഞ ഞായറാഴ്ച രണ്ട് മണിയോടെയാണ് യുവാവ് ആൾക്കൂട്ട ആക്രമണത്തിൽ കൊല്ലപ്പെടുന്നത്. കുടുപ്പ ഭദ്രകല്ലൂർ ക്ഷേത്ര പരിസരത്ത് ക്രിക്കറ്റ് കളിച്ചുകൊണ്ടിരുന്ന സംഘമാണ് യുവാവിനെ തല്ലിക്കൊന്നത്. ഇന്ന് രാവിലെ പത്ത് മണിയോടെ കർണാടകയിൽ നിന്ന് ആംബുലൻസിലെത്തിച്ച മൃതദേഹം പത്ത് മിനിറ്റോളം parappur ചോലക്കുണ്ടിലെ ബന്ധുവീട്ടിൽ ആംബുലൻസിൽ തന്നെ പൊതുദർശനത്തിന് വെച്ച ശേഷം പള്ളിയിലേക്ക് കൊണ്ടുപോവുകയും പ്രാർത്ഥനകൾക്ക് ശേഷം പതിനൊന്ന് മണിയോടെ ഖബറടക്കുകയുമായിരുന്നു. ചോലക്കുണ്ടിൽ മൂച്ചിക്കാടൻ കുഞ്ഞീതുവിൻ്റെയും റുഖിയയുടെയും മകനാണ് അഷ്റഫ്. നാട്ടിലെ വീട് ബാങ്ക് ഇടപാടുമായി ബന്ധപ്പെട്ട് ജപ്തിയിലായതിനാൽ കുറച്ചു വർഷങ്ങളായി കുഞ്ഞീതുവും കുടുംബവും വയനാട് പുൽപ്പള്ളിയിലാണ് താമസം. ആക്രിപെറുക്കി ഉപജീവനം നടത്തുന്ന യുവാവ് മാനസിക വെല്ലുവിളി നേരിടുന്ന ആളാണെന്ന് നാട്ടുകാർ പറഞ്ഞു. അതേസമയം ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടിയുമായോ സംഘടനയുമായോ യുവാവിന് ബന്ധമില്ലെന്നും നാട്ടുകാർ പറഞ്ഞു. അതേസമയം ക്രിക്കറ്റ് കളിക്കുന്നവർ കൊണ്ടുവച്ച വെള്ളം എടുത്തു കുടിച്ചതാണ് കൊലയ്ക്ക് കാരണമായതെന്നാണ് നിഗമനം. ഇതേ തുടർന്ന് തീവ്ര ഹിന്ദുത്വ പ്രവർത്തകർ പാക്കിസ്ഥാൻ അനുകൂല മുദ്രാവാക്യം മുഴക്കി എന്നാരോപിച്ച് ആൾക്കൂട്ട ആക്രമണത്തിലൂടെ കൊലപ്പെടുത്തുകയായിരുന്നുവെന്നും റിപ്പോർട്ടുകളുണ്ട്. സംഭവവുമായി ബന്ധപ്പെട്ട് കുടുപ്പുയിലെ തീവ്ര ഹിന്ദുത്വ ക്ലബ്ബായ സാമ്രാട്ട് ഗെയ്സിലെ പതിനഞ്ച് പേരെ കർണാടക പോലീസ് അറസ്റ്റ് ചെയ്തു. കുടുപ്പ് സ്വദേശികളായ ടി സച്ചിൻ, ദേവദാസ്, മഞ്ജുനാഥ്, നടേശകുമാർ, ദീക്ഷിത് കുമാർ, വിവിയൻ അൽവാരിസ, ശ്രീദത്ത, പ്രദീപ് കുമാർ, ധനുഷ്, ദീക്ഷിത്, കിഷോർ കുമാർ, സായ്ദീപ്, സന്ദീപ്, രാഹുൽ, മനീഷ് ഷെട്ടി എന്നിവരെയാണ് പോലീസ് അറസ്റ്റ് ചെയ്തത്. ആന്തരിക രക്തസ്രാവവും ആവർത്തിച്ചുള്ള അടിയുടെ ആഘാതവുമാണ് മരണകാരണമെന്ന് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ പറയുന്നു. ക്രിക്കറ്റ് കളിക്കുകയായിരുന്ന സംഘത്തിന്റെ ബോട്ടിലിൽ നിന്ന് വെള്ളമെടുത്തു കുടിച്ച അഷ്റഫുമായി പ്രതികളിൽ ഒരാളായ സച്ചിൻ വാക്കുതർക്കത്തിൽ ഏർപ്പെട്ടു. പിന്നാലെ എത്തിയ B J P corporator Sangeetha നായിക്കിന്റെ ഭർത്താവ് രവീന്ദ്ര നായിക്കിന്റെ നേതൃത്വത്തിലുള്ള സംഘം അഷ്റഫിനെ ക്രിക്കറ്റ് ബാറ്റ് കൊണ്ടടക്കം മർദ്ദിക്കുകയായിരുന്നുവെന്നും കണ്ടുനിന്നവർ തടയാൻ ശ്രമിച്ചെങ്കിലും സംഘം പിന്മാറിയില്ല എന്നും റിപ്പോർട്ടുണ്ട്. മർദ്ദനത്തിൽ അഷ്റഫ് മരിച്ചെന്ന് ഉറപ്പായതോടെ പാക്കിസ്ഥാൻ അനുകൂലിയാണ് ഇയാളെന്ന് വരുത്തി തീർക്കുവാനുള്ള ശ്രമവും പ്രതികൾ നടത്തിയതായി റിപ്പോർട്ടിൽ പറയുന്നു. പുറം, നിതംബം, ജനനേന്ദ്രിയം എന്നിവിടങ്ങളിൽ മുറിവുകൾ ഉണ്ടെന്ന് സിറ്റി പോലീസ് കമ്മീഷണർ അനുപം അഗർവാൾ പറഞ്ഞിരുന്നു. അബ്ദുൽ ഹമീദ്, ബുഷ്ര, സെലീന, അബ്ദുൽ ജബ്ബാർ എന്നിവരാണ് അഷ്റഫിന്റെ സഹോദരങ്ങൾ. News bureau, Vengara.